Navakerala സദസ്സിൽ ഏറ്റവും അധികം പരാതികൾ ലഭിച്ച Malappuram ജില്ലയിൽ പരാതികൾ മിക്കതും പരിഹാരമില്ലാതെ തുടരുന്നു. ഒരു മാസം പിന്നിട്ടിട്ടും നാല് ശതമാനം പരാതികൾക്ക് പോലും പരിഹാരം കാണാനായില്ല. ആകെ ലഭിച്ച എൺപത്തിയൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് പരാതികളിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പരാതികൾ മാത്രമാണ് ഇതുവരെ പരിഹരിച്ചത്.
പരാതി ലഭിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പരിഹാരമെന്നായിരുന്നു സർക്കാർ ഉറപ്പ്. പക്ഷേ Malappuram ജില്ലയിൽ പരാതി പരിഹരിക്കുന്നതിൽ മെല്ലെ പോക്ക് നയമാണ്. നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയായിരുന്നു നവകേരള സദസ്സിന്റെ Malappuram ജില്ലയിലെ പര്യടനം. ഒരു മാസം പിന്നിട്ടിട്ടും തൊണ്ണൂറ്റിയാറ് ശതമാനം പരാതികളും പരിഹരിക്കാനായിട്ടില്ല. ആകെ ലഭിച്ച എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പരാതികളിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പരാതികളാണ് ഇതുവരെ പരിഹരിച്ചത്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പരാതികളിൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതുകൂടി ഉൾപ്പെടുത്തിയാൽ പോലും ആകെ പരിഗണിച്ചത് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പരാതികൾ മാത്രം. ശേഷിക്കുന്നതാകട്ടെ എഴുപത്തി മൂന്നായിരം പരാതികൾ. ഇവ എന്ന് തീർപ്പാക്കുമെന്നതിൽ ഉദ്യോഗസ്ഥർക്ക് പോലും നിശ്ചയമില്ല. അധികൃതർ ഉറപ്പു നൽകിയ നാൽപ്പത്തി അഞ്ച് ദിവസത്തിൽ ഇനി ശേഷിക്കുന്നത് പതിമൂന്ന് ദിവസം മാത്രം. നിശ്ചയിച്ച കാലാവധിയിൽ ജില്ലയിലെ പത്ത് ശതമാനം പരാതികൾ പോലും പരിഹാരം കാണാനാകില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ പരിഹാരം കാണുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ട്. മറ്റു ഉത്തരവാദിത്തങ്ങൾ മാറ്റിവെച്ച് പരാതികൾ പരിഹരിക്കുന്നതിനായി നെട്ടോട്ടമോടുകയാണ് ഉദ്യോഗസ്ഥർ. എന്നാൽ പരാതികളിൽ ഭൂരിഭാഗവും സംസ്ഥാന സർക്കാർ തന്നെ നയപരമായി തീരുമാനമെടുക്കേണ്ടവയാണ്. ഇതിനെങ്ങനെ പരിഹാരം കാണുമെന്നറിയാതെ ആശങ്കയിലാണ് ഉദ്യോഗസ്ഥരും. Reporter Ashkar Ali Karimba, in reporter, Malappuram.